Arrest him. No, you can't arrest me. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മനുഷ്യനെ കൊന്ന കുറ്റത്തിന് ഇതേ കോടതിയിൽ വെച്ച് അങ്ങ് തന്നെയാണ് എന്നെ ശിക്ഷിച്ചത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അങ്ങയോട് 100 തവണ ഞാൻ കെഞ്ചി പറഞ്ഞു. അന്നങ്ങ് ചെവിക്കൊണ്ടില്ല. തെളിവുകളെല്ലാം എനിക്കെതിരായിരുന്നു. ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ വെച്ച്, നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ മനുഷ്യനെ ഞാൻ കൊന്നു. ഏത് നിയമം വെച്ച് നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്യും? ഒരു മനുഷ്യനെ കൊന്ന കുറ്റത്തിന് 2 തവണ ഒരാളെ ശിക്ഷിക്കാൻ നിങ്ങളുടെ നിയമത്തിന് കഴിയുമോ? Can the law catch me again for the same crime for which I have suffered 9 long years in the jail? രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച കർത്തവ്യനിരത ഒരു കസ്റ്റംസ് ഓഫീസറായിരുന്നു ഞാൻ. രാജ്യദ്രോഹികളെ വേട്ടയാടിയ എന്റെ ഈ വെളുത്ത കുപ്പായത്തിൽ തങ്കപ്പതക്കം അണിയിക്കേണ്ടതിന് പകരം നിങ്ങളുടെ നിയമം എന്നെ കുറ്റവാളി എന്ന് മുദ്രകുത്തി. നിയമം ചിലപ്പോൾ എന്നെ വെറുതെ വിട്ടേക്കാം. പക്ഷേ നഷ്ടപ്പെട്ടു പോയ എന്റെ 9 വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം. Can you give me back?